ജോർദാനിൽ നടന്ന പതിനൊന്നാമത് ഏഷ്യ പസഫിക് കോപ്പറേറ്റീവ് മിനിസ്റ്റേഴ്സ് കോൺഫറൻസിൽ ഇന്ത്യൻ സഹകരണ മേഖലയുടെ കുതിപ്പിന് തെളിവായി അവതരിപ്പിച്ചത് KERALA ബാങ്ക്, ഊരാളുങ്കൽ തുടങ്ങിയ സ്ഥാപനങ്ങളുടെ നേട്ടങ്ങൾ. ഏഷ്യ പസഫിക് രാജ്യങ്ങളിലെ സഹകരണ മേഖലയുടെ വളർച്ചയെയും സാമൂഹ്യ പങ്കാളിത്തത്തെയും കുറിച്ച് ഐക്യരാഷ്ട്രസഭയ്ക്കും ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് യൂണിയനും ആശയപരമായ സംഭാവനകൾ നൽകുന്ന വേദിയിലാണ് KERALA ത്തിന്റെ മികവുകൾ ചർച്ചയായത്. ഇന്ത്യൻ സഹകരണ വകുപ്പ് പ്രതിനിധിയും KERALA സഹകരണ വകുപ്പ് മന്ത്രി V N വാസവനുമാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. ഇരുപത്തൊമ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള സഹകരണ കാര്യ ചുമതലയുള്ള മന്ത്രിമാർ പങ്കെടുത്ത കോൺഫറൻസിൽ KERALA ത്തിന്റെ നേട്ടങ്ങൾ അവതരിപ്പിക്കാൻ ക്ഷണിച്ചത് സംസ്ഥാനത്തെ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള മറുപടി കൂടിയായെന്ന് മന്ത്രി വാസവൻ പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്കായി കെയർ ഹോം പദ്ധതി വഴി രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വീടുകൾ സഹകരണ മേഖല നിർമ്മിച്ചു നൽകി. കോവിഡ് കാലത്തെ സംസ്ഥാനത്തിന് ഏറ്റവും കൂടുതൽ താങ്ങായത് KERALA ബാങ്ക് രൂപീകരിച്ച് നടത്തിയ പ്രവർത്തനങ്ങളാണ്. വനിതാ ശാക്തീകരണത്തിൽ മുറ്റത്തെ മുല്ല പദ്ധതിയടക്കം KERALA ത്തിലെ സഹകരണ മേഖലയുടെ ഇടപെടലും കുറഞ്ഞ പലിശ വായ്പകൾ കുറഞ്ഞ പലിശയ്ക്ക് വായ്പകൾ നൽകുന്ന പദ്ധതിയും നേട്ടങ്ങളും മന്ത്രി കോൺഫറൻസിൽ വ്യക്തമാക്കി. വിദ്യാർത്ഥികൾക്ക് മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും നൽകി ഓൺലൈൻ ക്ലാസുകളിൽ പങ്കെടുക്കുന്നതിനുള്ള സജ്ജീകരണമൊരുക്കിയതും ആരോഗ്യരംഗത്ത് കാര്യക്ഷമമായി ഇടപെടാൻ കഴിഞ്ഞതും യോഗത്തിൽ അവതരിപ്പിച്ചു.